ഇതെന്താന്ന് പറയാമേ? ഇതെന്താ?
നമ്മള് ബബ്ലൂസ്.
ഏ, ബംബ്ലി മൂസാ?
ബമ്പിളി മൂസല്ല, ബമ്പിളി മൂസ് വലുതായിരിക്കും.
ഇത് ചെറിയ ചെറിയ ടൈപ്പ് ആയിരിക്കും.
അത് അറിയത്തില്ല. വെള്ളം കുടിക്കാൻ പറ്റുന്നതായിരിക്കും.
എന്നാലേ
അല്ലെങ്കിൽ ബമ്പിളി മൂസ് അല്ല, വടുകപ്പുളിയെ.
എന്നാ ഇതെന്താ സംഭവം എന്നറിയോ? മുസമ്പി.
ഇത് മുസമ്പി ഇത്രയും വലുതുണ്ടാവും.
ആ, അതാണ്. അതെ, ഇത് മുസമ്പി ആണെന്ന് പറഞ്ഞ ആരും വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല ഈ വലുപ്പം കണ്ടു കഴിഞ്ഞാല്. എന്നാൽ ഇത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റുള്ളൂ, ഇത് മുസമ്പിയാണ്. അത് മാത്രല്ല, ഇതിന് യാതൊരു വളങ്ങളും ഇടാതെ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കിയെടുത്തയാണെന്ന് പറഞ്ഞാ നിങ്ങൾ തീരെ വിശ്വസിക്കില്ല. ആദ്യം കണ്ടപ്പോ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചതും ഇത് തന്നെയാണ്, ഇതൊരു ബംബ്ലി മൂസ് ആണെന്ന്. പിന്നെയാണ് സംഭവം തരാ തരാ, പിന്നെയാണ് സംഭവം പിടികിട്ടിയത്. ഇതൊരു മുസമ്പിയാണിത്. കാണിച്ചോക്കാം. ആ, എന്നാ പോക്കോ. ഇതാണ് പോൾ സാറ്, ഒരു റിട്ടയർഡ് അധ്യാപകൻ. ഇദ്ദേഹത്തിന്റെ പറമ്പിൽ ഇദ്ദേഹം തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ മുസംബീസ് മൊത്തം, അതും നാച്ചുറൽ ആയിട്ട് കേട്ടോ.